PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ company board LGSന് വേണ്ടിയിട്ടുള്ള 200 ഡേ ചലഞ്ചിലെ 10ാമത്തെ വീഡിയോ ആണ് കേട്ടോ. അത് ഓൾറെഡി 10ാമത്തെ വീഡിയോ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. 9ഓ 10ഓ ആ റേഞ്ചിലുള്ള വീഡിയോ ആണിത്. അപ്പൊ നമ്മൾ കൃത്യമായി സിലബസ് അറിഞ്ഞിട്ടാണ് ഓരോ ദിവസവും ക്ലാസ്സുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് പാർട്ടിലെ ഭാഗങ്ങളാണ് ഇപ്പൊ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യ സമര കാലഘട്ടം ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മുന്നേറ്റങ്ങള്, ദേശീയ പ്രസ്ഥാനങ്ങള്, അതുപോലെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഒക്കെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അതിൽ സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ച് ആരെയൊക്കെ കുറിച്ച് പഠിച്ചിരുന്നു? ദാദാഭായ് നവറോജിയെ കുറിച്ച്, ഫിറോഷ മേത്തയെ കുറിച്ച്, സുരേന്ദ്രനാഥ ബാനർജിയെ കുറിച്ചൊക്കെയാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചു പോയത് അല്ലെ. അപ്പൊ അതിന്റെ ബാക്കി ഭാഗം ഒരു 3 പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനികളെയാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനൊന്ന് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Company board LGSന് വേണ്ടി നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ company board LGS എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ നമുക്ക് company board LGSന് വേണ്ടി ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ PSC ഇൻഫർമേഷന് വേണ്ടി ടെലിഗ്രാം ചാനൽ കൂടി നമുക്കുണ്ട്, ടെലിഗ്രാം ചാനൽ കൂടി ജോയിൻ ചെയ്യുക മറക്കണ്ട. ആദ്യമായിട്ട് ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനികൾ ഒന്ന് ബാലഗംഗാധര തിലക്, അതുപോലെ രവീന്ദ്രനാഥ ടാഗോർ, മോത്തിലാൽ നെഹ്റു. ഇവരെ മൂന്നുപേരെ കുറിച്ചുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഓരോരുത്തരെ കുറിച്ച് നമുക്ക് പഠിക്കാം. ഫസ്റ്റ് വൺ ബാലഗംഗാധര തിലകാണ് കേട്ടോ. ബാലഗംഗാധര തിലകിനെ കുറിച്ച് നമുക്ക് ആദ്യം നോക്കാം. ബാലഗംഗാധര തിലകനെ കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ അറിയാം? അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നേ. എന്തൊക്കെയാണ് ബാലഗംഗാധര തിലകിനെ കുറിച്ച് അറിയാവുന്നത്? ഓരോരോ പോയിന്റ് ആയിട്ട് നമുക്ക് നോക്കാം. അതിൽ ഫസ്റ്റ് പോയിന്റ്, അദ്ദേഹം ജനിച്ചത് എന്നാണ്? അദ്ദേഹം ജനിച്ചത് 1856 ജൂലൈ 23-ാം തീയതിയാണ് ബാലഗംഗാധര തിലക് ജനിക്കുന്നത്. ജന്മസ്ഥലം രത്നഗിരിയാണ്. രത്നഗിരി എവിടെയാണെന്നറിയാമോ? രത്നഗിരി മഹാരാഷ്ട്രയിലാണ് കേട്ടോ. അദ്ദേഹം മരണമടഞ്ഞത് 1920 ഓഗസ്റ്റ് 1-ാം തീയതിയാണ് അദ്ദേഹം മരണമടഞ്ഞത്. അപ്പൊ 1856 ജൂലൈ 23-ാം തീയതി ജനനം, രത്നഗിരിയിലാണ് ജനിക്കുന്നത്, മഹാരാഷ്ട്രയിലെ രത്നഗിരിയിൽ. മരണം 1920 ഓഗസ്റ്റ് 1-ാം തീയതി. ഇനി അദ്ദേഹത്തിന്റെ പ്രത്യേകത നോക്കാം. ലോകമാന്യ എന്നറിയപ്പെടുന്ന വ്യക്തി, എപ്പോഴും പ്രീവിയസ് ഇയർ PSC ചോദിക്കുന്നതാണ്. ലോകമാന്യ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഈ കണ്ണും പൂട്ടി ഇതിന് ചോദ്യം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും തെറ്റിക്കരുത്. ലോകമാന്യ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ബാലഗംഗാധര തിലകാണ് ലോകമാന്യ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തീവ്രവാദി വിഭാഗത്തിന്റെ നേതാവ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തീവ്രവാദി വിഭാഗത്തിന്റെ നേതാവും ആര് തന്നെയാണ്? ബാലഗംഗാധര തിലകാണ്.
അവിഭക്ത ഇന്ത്യയുടെ പിതാവെന്നറിയപ്പെടുന്നു. അവിഭക്ത ഇന്ത്യയുടെ പിതാവെന്ന് അറിയപ്പെടുന്നു. ഇന്ത്യൻ അശാന്തിയുടെ പിതാവെന്നും അറിയപ്പെടുന്നു. എന്തെന്നും കൂടെ അറിയപ്പെടുന്നു? ഇന്ത്യൻ അശാന്തിയുടെ പിതാവെന്നും അറിയപ്പെടുന്നു. ഇന്ത്യൻ അരാജകത്തിന്റെ പിതാവെന്നാണ് അറിയപ്പെട്ടിരുന്ന വ്യക്തി. ഇന്ത്യൻ അരാജകത്തിന്റെ പിതാവ്. അപ്പൊ അദ്ദേഹത്തിന് എന്തുമാത്രം പേരുകളാണെന്ന് നോക്കിക്കേ. ഇന്ത്യൻ അരാജകത്തിന്റെ പിതാവെന്ന് അറിയപ്പെടുന്നു. അപ്പൊ ലോകമാന്യ എന്നറിയപ്പെടുന്നുണ്ട്, അതുപോലെ അവിഭക്ത ഇന്ത്യയുടെ പിതാവെന്നറിയപ്പെടുന്നുണ്ട്, ഇന്ത്യൻ അശാന്തിയുടെ പിതാവെന്നും ഇന്ത്യൻ അരാജകത്തിന്റെ പിതാവ് എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? ബാലഗംഗാധര തിലകാണെന്ന് ഓർത്തോളണം കേട്ടോ. അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തീവ്രവാദി വിഭാഗത്തിന്റെ നേതാവാണ്, ലോകമാന്യ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്, അവിഭക്ത ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്, ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്, ഇന്ത്യൻ അരാജകത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ്, ഞാൻ അത് നേടുക തന്നെ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച നേതാവ്. ഓർക്കണേ, സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ്. എന്താണ് സ്വരാജ്യം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ്? സ്വാതന്ത്ര്യമുള്ള രാജ്യം. എന്താണ് സ്വരാജ്യം? എന്റെ സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണെന്നൊരു കോട്ടിന്റെ അർത്ഥമാണ്. സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചത് ആരാണ്? ബാലഗംഗാധര തിലകാണ്. ആരാണ്? ബാലഗംഗാധര തിലകാണ്. അപ്പൊ സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ്, ഞാൻ അത് നേടുക തന്നെ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച നേതാവ് ബാലഗംഗാധര തിലകാണ്. ഇന്ത്യയിലെ കുഴപ്പങ്ങളുടെ നേതാവെന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ച വ്യക്തി. ഇന്ത്യയില് കുഴപ്പങ്ങൾ ഉണ്ടാവാൻ കാരണം ഇദ്ദേഹമാണെന്നാണ് ബ്രിട്ടീഷുകാരുടെ വിശേഷണം. അപ്പൊ ഇന്ത്യയിൽ കുഴപ്പങ്ങൾ ഉണ്ടാകും, കുഴപ്പങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയും ആര് തന്നെയാണ്? ബാലഗംഗാധര തിലക് തന്നെയാണ്. അതുപോലെ ഗണേശ ഉത്സവം ശിവാജി ഉത്സവം ഒക്കെ സംഘടിപ്പിച്ച വ്യക്തി ബാലഗംഗാധര തിലകാണ് കേട്ടോ. അപ്പൊ ഗണേശ ഉത്സവം അതുപോലെ എന്താണ് ശിവാജി ഉത്സവം ഒക്കെ സംഘടിപ്പിച്ചത് ആരാണ്? അത് നമ്മുടെ ഈ ഒരു ബാലഗംഗാധര തിലകാണെന്ന് ഓർക്കണം. അതുപോലെ ഇന്ത്യയുടെ കിരീടം വയ്ക്കാത്ത രാജകുമാരൻ, ഇന്ത്യയുടെ കിരീടം വയ്ക്കാത്ത രാജകുമാരൻ എന്ന് ആരറിയപ്പെടുന്നുണ്ട്? ബാലഗംഗാധര തിലക് അറിയപ്പെടുന്നുണ്ട്. അതുപോലെ മഹാരാഷ്ട്രയിൽ നികുതി നിസ്സഹകരണ സമരം നടത്തിയ നേതാവ്, മഹാരാഷ്ട്രയിൽ നികുതി നിസ്സഹകരണ സമരം നടത്തിയത് ആരാ? അത് ബാലഗംഗാധര തിലകാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ മഹാത്മാഗാന്ധി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാലം ജയിൽവാസം അനുഭവിച്ച വ്യക്തി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന ആ ഒരു പാറ്റേണിൽ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പല ഘട്ടങ്ങളിലായി നടക്കുന്ന ആ ഒരു കാലഘട്ടങ്ങളിൽ മഹാത്മാഗാന്ധി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ജയിൽവാസം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടി ജയിൽവാസം അനുഷ്ഠിച്ചുള്ള വ്യക്തി കൂടിയാണ് കേട്ടോ ബാലഗംഗാധര തിലക് എന്ന് ഓർത്തോളണം. അതുപോലെ സ്വയം ഭരണം നേടുന്നതിനായി പൂനെയിൽ ഹോം റൂൾ ലീഗ്, സ്വയം ഭരണം നേടുന്നതിനായി പൂനെയിൽ ഹോം റൂൾ ലീഗ് സ്ഥാപിച്ച വ്യക്തി 1916-ലാണ് കേട്ടോ ഹോം റൂൾ ലീഗ് സ്ഥാപിക്കുന്നത് എന്ന് കൂടി ഓർത്തിരുന്നോളണം. ഇനി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വാർഷിക സമ്മേളനങ്ങളെ അവധിക്കാല വിനോദ പരിപാടി എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് കേട്ടോ ബാലഗംഗാധര തിലക്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വാർഷിക സമ്മേളനങ്ങളെ അവധിക്കാല വിനോദ പരിപാടി എന്ന് വിശേഷിപ്പിച്ചത് ആരാ? ബാലഗംഗാധര തിലക് കൂടിയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് പ്രശസ്തമായ മറ്റൊരു കോട്ട് കൂടിയുണ്ട്, മെച്ചപ്പെട്ട വിദേശ ഭരണത്തെക്കാൾ നല്ലത് തദ്ദേശീയരുടെ മെച്ചമില്ലാത്ത ഭരണമാണ്. മെച്ചപ്പെട്ട വിദേശ ഭരണത്തെക്കാൾ നല്ലത് തദ്ദേശീയരുടെ മെച്ചമില്ലാത്ത ഭരണമാണെന്ന് അഭിപ്രായപ്പെട്ടതും ആര് തന്നെയാണ്? ബാലഗംഗാധര തിലക് തന്നെയാണ്. അപ്പൊ നമ്മളിപ്പോ ബാലഗംഗാധര തിലകനെ കുറിച്ചാണ് നോക്കിപ്പോയത്. എന്തൊക്കെ കാര്യങ്ങൾ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു ഒന്ന് പറഞ്ഞേ. ലോകമാന്യ എന്നറിയപ്പെടുന്ന വ്യക്തി, അതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തീവ്രവാദി വിഭാഗത്തിന്റെ നേതാവ്, അവിഭക്ത ഇന്ത്യയുടെ പിതാവെന്നും ഇന്ത്യൻ അശാന്തിയുടെ പിതാവെന്നും ഇന്ത്യൻ അരാജകത്തിന്റെ പിതാവ്. അപ്പൊ എത്ര പേരാണ് നോക്കിക്കേ. ഇന്ത്യൻ അരാജകത്തിന്റെ പിതാവാണ്, ഇന്ത്യൻ അശാന്തിയുടെ പിതാവാണ്, അവിഭക്ത ഇന്ത്യയുടെ പിതാവ്, ലോകമാന്യ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ആരാ? ബാലഗംഗാധര തിലകാണ്. ഇനി സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ്, ഞാൻ അത് നേടുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ വ്യക്തി ബാലഗംഗാധര തിലകാണ്. ഇന്ത്യയിൽ കുഴപ്പങ്ങളുടെ പിതാവെന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചത് ബാലഗംഗാധര തിലകിനെയാണ്. ഗണേശോത്സവം അതുപോലെ ശിവാജി ഉത്സവം ഒക്കെ സംഘടിപ്പിച്ചത് ഈ ബാലഗംഗാധര തിലകാണ്. ഇന്ത്യയുടെ കിരീടം വയ്ക്കാത്ത രാജകുമാരൻ, ഇന്ത്യയുടെ കിരീടം വയ്ക്കാത്ത രാജകുമാരനാണ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? നമ്മുടെ ബാലഗംഗാധര തിലക്. അതുപോലെ മഹാരാഷ്ട്ര നികുതി നിസ്സഹകരണ സമരം നടത്തിയ നേതാവാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ മഹാത്മാഗാന്ധി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ജയിൽവാസം അനുഭവിച്ചിട്ടുള്ളത് ആരാണ്? അത് ബാലഗംഗാധര തിലകാണെന്ന് ഓർത്തോളണം. അതുപോലെ സ്വയം ഭരണം നേടുന്നതിനായി പൂനെയില് ഹോം റൂൾ ലീഗ് സ്ഥാപിച്ചത് 1916-ലാണെന്ന് ഓർക്കുക. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വാർഷിക സമ്മേളനങ്ങളെ അവധിക്കാല വിനോദ പരിപാടി എന്ന് പരിഹസിച്ച വ്യക്തിയാണ് ബാലഗംഗാധര തിലക്. മെച്ചപ്പെട്ട വിദേശ ഭരണത്തെക്കാൾ നല്ലത് തദ്ദേശീയരുടെ മെച്ചമില്ലാത്ത ഭരണമാണെന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയും ആര് തന്നെയാണ്? ബാലഗംഗാധര തിലകാണെന്ന് ഓർത്തോളണം. അപ്പൊ അദ്ദേഹം എന്നാ ജനിക്കുന്നേ? 1856 ജൂലൈ 23 മഹാരാഷ്ട്രയിലെ രത്നഗിരിയിലാണ്. 1920 ഓഗസ്റ്റ് 1-നാണ് മരണമടയുന്നത് എന്ന് കൂടി ഓർത്തിരുന്നോളണം കേട്ടോ. അപ്പൊ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടുന്നത് കാണാൻ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്നില്ല. ആ സമയമായപ്പോഴത്തേക്കും അദ്ദേഹം മരണമടഞ്ഞു. അടുത്തത് രവീന്ദ്രനാഥ ടാഗോർ ആണ് കേട്ടോ. രവീന്ദ്രനാഥ ടാഗോർ, രവീന്ദ്രനാഥ ടാഗോറിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും അല്ലെ? രവീന്ദ്രനാഥ ടാഗോർ എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകതകള്?
നോക്കിയാലോ, ജനനം 1861. എന്നാണ് അദ്ദേഹം ജനിച്ചത്? 1861 മെയ് 7. 1861 മെയ് 7-നാണ് ജനനം. എവിടെ? കൊൽക്കത്തയിലാണ് കേട്ടോ ജനിച്ചത്. എവിടെയാണ്? കൊൽക്കത്തയിലാണ് ജനിച്ചത്. പിതാവിന്റെ പേര് ദേവേന്ദ്രനാഥ ടാഗോർ. ദേവേന്ദ്രനാഥ ടാഗോർ ആരുടെ പിതാവാണ്? രവീന്ദ്രനാഥ ടാഗോറിന്റെ പിതാവാണ്. മാതാവ് ശാരദാ ദേവിയാണ് കേട്ടോ. ശാരദാ ദേവിയാണ് മാതാവ്. ഇനി മരണം 1941 ഓഗസ്റ്റ് 7-നാണ് മരണം സംഭവിക്കുന്നത്. അപ്പൊ ജനനം 1861 മെയ് 7. അതുപോലെ ജന്മസ്ഥലം കൊൽക്കത്തയാണ്. പിതാവ് ദേവേന്ദ്രനാഥ ടാഗോർ, മാതാവ് ശാരദാ ദേവി. മരണം 1941 ഓഗസ്റ്റ് 7-ാം തീയതി. ഇനി അദ്ദേഹത്തിന്റെ ഓരോരോ പ്രത്യേകതകളായിട്ട് നോക്കാം. നൊബേൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരൻ. നൊബേൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരനാണ് ആര്? രവീന്ദ്രനാഥ ടാഗോർ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ച വ്യക്തി. ഗാന്ധിജിയെ മഹാത്മാ, മഹാത്മാ ഗാന്ധി അല്ലെ? മഹാത്മാ എന്നൊരു വാക്ക് ഗാന്ധിയുടെ പേരിന് മുമ്പിൽ കൂട്ടിച്ചേർത്തത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ ആണ് മഹാത്മാ എന്ന് മഹാത്മാ ഗാന്ധിയെ വിശേഷിപ്പിച്ചത്. ജവഹർലാൽ നെഹ്റുവിന്റെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ച വ്യക്തി. ജവഹർലാൽ നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അത് നമ്മുടെ രവീന്ദ്രനാഥ ടാഗോർ ആണ്. അപ്പൊ മഹാത്മാ എന്ന് മഹാത്മാ ഗാന്ധി, ഗാന്ധിയെ മഹാത്മാ എന്നും ജവഹർലാൽ നെഹ്റുവിനെ ഋതുരാജൻ എന്നും വിശേഷിപ്പിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ ആണ്. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമനയുടെ കർത്താവ്. ജനഗണമനയാണ് നമ്മുടെ ദേശീയ ഗാനം അല്ലെ? അപ്പൊ ദേശീയ ഗാനത്തിന്റെ രചയിതാവാണ് ആര്? രവീന്ദ്രനാഥ ടാഗോർ. ജനഗണമനയെ ബംഗാളി ഭാഷയിൽ നിന്ന് ഇംഗ്ലീഷ് ഭാഷയിലേക്ക് തർജ്ജിമ ചെയ്തതും രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ് കേട്ടോ. ജനഗണമനയെ ബംഗാളി ഭാഷയിൽ നിന്ന് ഇംഗ്ലീഷ് ഭാഷയിലേക്ക് തർജ്ജിമ ചെയ്തതും ആര് തന്നെയാണ്? രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ്. ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനമായ അമർ സോനാർ ബംഗ്ല രചിച്ച വ്യക്തിയും ആര് തന്നെയാണ്? രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ്. ഗുരുദേവ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ കവി. ഗുരുദേവ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ കവി. ഗുരുദേവ് എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. രവീന്ദ്രനാഥ ടാഗോർ ഗുരുദേവ് എന്ന പേരിലും അറിയപ്പെടുന്നത്. താജ്മഹലിനെ കാലത്തിന്റെ കവിൾത്തടത്തിലെ കണ്ണുനീർ തുള്ളി എന്ന് വിശേഷിപ്പിച്ച വ്യക്തി. താജ്മഹലിനെ കാലത്തിന്റെ കവിൾത്തടത്തിലെ കണ്ണുനീർ തുള്ളി എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് ആര്? രവീന്ദ്രനാഥ് ടാഗോർ. അപ്പൊ അദ്ദേഹത്തിന് എന്തൊക്കെ വിശേഷണങ്ങളാ? നൊബേൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരൻ. ഓർക്കണേ, നൊബേൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരൻ അല്ലെ? ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ച വ്യക്തി, ജവഹർലാൽ നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ച വ്യക്തി, ഇന്ത്യയുടെ ദേശീയ ഗാനമായിട്ടുള്ള, അതായിരിക്കും എല്ലാവരും രവീന്ദ്രനാഥ ടാഗോർ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന നമ്മുടെ ദേശീയ ഗാനത്തിന്റെ രചയിതാവാണല്ലോ അദ്ദേഹം. നമ്മുടെ ദേശീയ ഗാനമായ എന്താണ് ജനഗണമനയുടെ കർത്താവാണ്. അതുപോലെ ജനഗണമനയെ മലയാള ബംഗാളി ഭാഷയിൽ നിന്ന് ഇംഗ്ലീഷ് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്ത വ്യക്തിയാണ്. ഗുരുദേവ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ കവിയാണ്. താജ്മഹലിനെ കാലത്തിന്റെ കവിൾത്തടത്തിലെ കണ്ണുനീർ തുള്ളി, കാലത്തിന്റെ കവിൾത്തടത്തിലെ കണ്ണുനീർ തുള്ളി എന്ന് വളരെ കാവ്യാത്മക രീതിയിൽ വിശേഷിപ്പിച്ച വ്യക്തിയാണ് ആര്? രവീന്ദ്രനാഥ ടാഗോർ എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ നൊബേൽ സമ്മാന ജേതാവായ അമർത്യ സെന്നിന് അമർത്യ എന്ന പേര് നൽകിയ വ്യക്തിയും രവീന്ദ്രനാഥ ടാഗോർ ആണ് കേട്ടോ. നമുക്ക് സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം നേടിയ വ്യക്തിയാണ് ആര്? ഇന്ത്യൻ വംശജനായിട്ടുള്ള അമർത്യ സെൻ. അപ്പൊ അമർത്യ സെന്നിന് അമർത്യ എന്നൊരു പേര് നൽകിയത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ ആണെന്ന് ഓർക്കുക. ഓൾ ഇന്ത്യ റേഡിയോയ്ക്ക് ആകാശവാണി എന്ന പേര് നൽകി. അപ്പൊ ഒരുപാട് പേരുകൾ അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട് അല്ലെ? ഓൾ ഇന്ത്യ റേഡിയോയ്ക്ക് ആകാശവാണി. അപ്പൊ ഓൾ ഇന്ത്യ റേഡിയോ ആകാശവാണി നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ പേര് നിർദ്ദേശിച്ചത് ആരാ? രവീന്ദ്രനാഥ ടാഗോർ ആണ് ഓൾ ഇന്ത്യ റേഡിയോയ്ക്ക് ആകാശവാണി എന്നൊരു പേര് നൽകിയത്. അതുപോലെ ഇനി രവീന്ദ്രനാഥ ടാഗോറിനെ ഗുരുദേവ് നമ്മൾ പറഞ്ഞിരുന്നു, ഗുരുദേവ് എന്നൊരു അറിയപ്പെടുന്ന ഇന്ത്യൻ കവി, ഗുരുദേവ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ കവിയാണ് ആര്? നമ്മുടെ രവീന്ദ്രനാഥ ടാഗോർ. അപ്പൊ രവീന്ദ്രനാഥ ടാഗോറിനെ ഗുരുദേവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാന്നറിയോ? മഹാത്മാഗാന്ധിയാണ് ഗുരുദേവ് എന്ന് രവീന്ദ്രനാഥ ടാഗോറിനെ വിശേഷിപ്പിച്ചതെന്ന് ഓർത്തിരിക്കുക കേട്ടോ. അതുപോലെ എന്റെ ഗുരുനാഥൻ എന്ന് ടാഗോറിനെ വിശേഷിപ്പിച്ച വ്യക്തി ജവഹർലാൽ നെഹ്റു ആണ്. അപ്പൊ ജവഹർലാൽ നെഹ്റുവിനെ വിശേഷണം പറഞ്ഞില്ലേ, ഋതുരാജൻ എന്ന് ജവഹർലാൽ നെഹ്റുവിനെ അദ്ദേഹം രവീന്ദ്രനാഥ ടാഗോർ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ജവഹർലാൽ നെഹ്റു തിരിച്ചെന്താണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്? എന്റെ ഗുരുദേവൻ എന്ന് ടാഗോറിനെ വിശേഷിപ്പിക്കുകയുണ്ടായി. ഓർക്കുക, മഹാത്മാഗാന്ധിയെ അദ്ദേഹം എന്ത് വിശേഷിപ്പിച്ചു? മഹാത്മാ ഗാന്ധിജിയെ മഹാത്മാ എന്ന പേരിലേക്ക് വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോർ ആണ്. മഹാത്മാഗാന്ധി എന്ന് വിശേഷിപ്പിച്ചേ ഗുരുദേവ് എന്ന് വിശേഷിപ്പിച്ചു. ഇനി അതുപോലെ തന്നെ ഋതുരാജൻ എന്ന് രവീന്ദ്രനാഥ ടാഗോറിനെ ജവഹർലാൽ നെഹ്റുവിനെ രവീന്ദ്രനാഥ ടാഗോർ വിശേഷിപ്പിച്ചു. ജവഹർലാൽ നെഹ്റു എന്റെ ഗുരുനാഥൻ എന്ന് രവീന്ദ്രനാഥ ടാഗോറിനെയും വിശേഷിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ഓരോരോ വിശേഷണങ്ങൾ കൊടുത്തിട്ടുണ്ടെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി ടാഗോർ ശാന്തി നികേതൻ വിദ്യാലയം ആരംഭിച്ചത്. ശാന്തി നികേതൻ ആരുടേതാണ്? രവീന്ദ്രനാഥ ടാഗോർ ആണ് ശാന്തി നികേതൻ ആരംഭിച്ചത് അല്ലെ? ഏതു വർഷമാ? 1901 ശാന്തി നികേതൻ രവീന്ദ്രനാഥ ടാഗോർ ആരംഭിക്കുന്നത്. ഇന്ത്യൻ ദേശീയ ഗാനമായ ജനഗണമനയെ ആദ്യമേ ആലപിച്ച കോൺഗ്രസ് സമ്മേളനം. ഇന്ത്യൻ ദേശീയ ഗാനമായിട്ടുള്ള ജനഗണമന രവീന്ദ്രനാഥ ടാഗോർ ആണ് രചിച്ചത് നമ്മൾ പറഞ്ഞു. അത് ഏത് കോൺഗ്രസ് സമ്മേളനത്തിൽ ആദ്യമായിട്ട് ആലപിക്കുന്നേ? കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിലാണ് കേട്ടോ. എന്നാണ് കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനം നടന്നേ? 1911 കൂടി ഓർത്തിരുന്നോളൂ കേട്ടോ. അതുപോലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ പ്രതിഷേധിച്ച് ടാഗോർ തന്റെ സർപദവി ഉപേക്ഷിച്ചിട്ടുണ്ടായി. ജാലിയൻ വാല കൂട്ടക്കൊലയെ എന്താണ് പ്രതിഷേധിച്ചുകൊണ്ട് എന്താ ഈ ഒരു ടാഗോർ തന്റെ സർപ്പദവി, ബ്രിട്ടീഷുകാർ നൽകിയ സർപ്പദവി ഉപേക്ഷിച്ചു. 1919 അദ്ദേഹം സർപ്പദവി ഉപേക്ഷിക്കുന്നത് എന്ന് കൂടി ഓർത്തിരുന്നോളൂ കേട്ടോ. അതുപോലെ ടാഗോറിന് സാഹിത്യത്തിലുള്ള നൊബേൽ സമ്മാനം നേടിക്കൊടുത്ത കൃതി ഏതാന്ന് പറയാം. നമുക്കറിയാം ടാഗോറിന് നൊബേൽ സമ്മാനം നേടിയിട്ടുള്ള ആദ്യ ഏഷ്യക്കാരനാണ് രവീന്ദ്രനാഥ ടാഗോർ നമ്മൾ പറഞ്ഞത്. അദ്ദേഹത്തിന് എന്താ ഒരു നൊബേൽ സമ്മാനം നേടിക്കൊടുത്ത കൃതിയുടെ പേരെന്താണെന്ന് അറിയാമോ? ഗീതാഞ്ജലി എന്നാണ് കേട്ടോ. രവീന്ദ്രനാഥ ടാഗോറിന്റെ ഗീതാഞ്ജലി. ഗീതാഞ്ജലി എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് രവീന്ദ്രനാഥ ടാഗോറിന്റെ മുഖമാണല്ലോ തെളിഞ്ഞു വരിക. അപ്പൊ രവീന്ദ്രനാഥ ടാഗോറിന് ഈ ഒരു നൊബേൽ സമ്മാനം നേടിക്കൊടുത്ത കൃതിയാണ് ഏത്? ഗീതാഞ്ജലി എന്ന് പറയുന്നത് കേട്ടോ. ഈ ഗീതാഞ്ജലി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ ഒരു തവണ PSC ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഗീതാഞ്ജലി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാ? കേരളത്തിൽ എന്താണ് വളരെ പ്രശസ്തനായിട്ടുള്ള എഴുത്തുകാരൻ ആരാ അത്? ജി ശങ്കരക്കുറുപ്പാണ് കേട്ടോ. ജി ശങ്കരക്കുറുപ്പാണ് ഗീതാഞ്ജലി. അഡീഷണൽ പോയിന്റ് ആണ് കേട്ടോ, ഓർത്തിരുന്നോളണം. അഡീഷണൽ പോയിന്റ് ആണ് ഗീതാഞ്ജലി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതെന്ന് കൂടി ഓർത്തിരുന്നോളണം കേട്ടോ. അപ്പൊ നമ്മള് ഇപ്പൊ ആരെ കുറിച്ചാണ് പഠിച്ചു പോയത്? അതുപോലെ ജവഹർലാൽ നെഹ്റു അതിന്റെ ഒരു കോട്ട് കൂടി, അതായത് ഇന്ത്യയുടെ മഹാനായ മനുഷ്യ സ്നേഹി എന്ന് രവീന്ദ്രനാഥ ടാഗോറിനെ വിശേഷിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചു പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്ത്യയുടെ മഹാനായ മനുഷ്യസ്നേഹി എന്ന് രവീന്ദ്രനാഥ ടാഗോറിനെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യയുടെ മഹാനായ കാവൽക്കാരൻ എന്ന് രവീന്ദ്രനാഥ ടാഗോറിനെ വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ് കേട്ടോ. ഇന്ത്യയുടെ മഹാനായ കാവൽക്കാരൻ എന്ന് രവീന്ദ്രനാഥ ടാഗോറിനെ വിശേഷിപ്പിച്ചത് ആരാ? ഗാന്ധിജിയാണെന്ന് കൂടി ഓർത്തിരുന്നോളൂ കേട്ടോ. അപ്പൊ രവീന്ദ്രനാഥ ടാഗോറിന്റെ പ്രത്യേകത എന്ത്? ജനനം 1861 മെയ് 7. പിതാവിന്റെ പേര് ദേവേന്ദ്രനാഥ ടാഗോർ, മാതാവിന്റെ പേര് ശാരദാദേവി. മരണം 1941 ഓഗസ്റ്റ് 7. നൊബേൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരനാണ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ്. ജവഹർലാൽ നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമനയുടെ കർത്താവാണ്. ജനഗണമനയെ ബംഗാളി ഭാഷയിൽ ഇംഗ്ലീഷ് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്ത വ്യക്തിയാണ്. അതുപോലെ ഗുരുദേവ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ കവിയാണ്. ഗുരുദേവ് എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. എന്റെ ഗുരുനാഥൻ എന്ന് ടാഗോറിനെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ടാഗോർ ശാന്തി നികേതൻ വിദ്യാലയം ആരംഭിച്ചത് 1901. ഇന്ത്യയുടെ ദേശീയ ഗാനമായിട്ടുള്ള ജനഗണമന സമ്മേളനം ഏത് സമ്മേളനത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അവതരിപ്പിക്കപ്പെട്ടതെന്ന് വെച്ചാൽ കൊൽക്കത്ത സമ്മേളനത്തിൽ 1911. ഇന്ത്യയുടെ മഹാനായ കാവൽക്കാരൻ എന്ന് രവീന്ദ്രനാഥ ടാഗോറിനെ വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ഇന്ത്യയുടെ മഹാനായ മനുഷ്യ സ്നേഹി എന്ന് രവീന്ദ്രനാഥ ടാഗോറിനെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണെന്ന് ഓർത്തോളണം. അതുപോലെ തന്നെ എന്താണ് മുസോളിനി, പിന്നെന്താ നമ്മൾ പറഞ്ഞത്? ടാഗോറിന് സാഹിത്യത്തിന് നൊബേൽ സമ്മാനം നേടിക്കൊടുത്ത കൃതി ഗീതാഞ്ജലിയാണ്. ഗീതാഞ്ജലി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ജി ശങ്കരക്കുറുപ്പാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് രവീന്ദ്രനാഥ ടാഗോറിനെ കുറിച്ച് ഓർത്തിരിക്കാനുള്ളത്. ഇനി അടുത്ത വ്യക്തി മോത്തിലാൽ നെഹ്റു ആണ് കേട്ടോ. മോത്തിലാൽ നെഹ്റു.
എന്തൊക്കെ കാര്യങ്ങളാണ് മോത്തിലാൽ നെഹ്റുവിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്? 1861-ൽ ജനനം. എന്നാണ്? 1861-ൽ ജനനം. എവിടെ ജനിച്ചത്? ആഗ്ര. ആഗ്ര എവിടെയാ? ഉത്തർപ്രദേശിലെ ആഗ്രയാണ് കേട്ടോ. മരണം 1931. അപ്പൊ ജനനം 1861, ജന്മസ്ഥലം ആഗ്ര, മരണം 1931, ഉത്തർപ്രദേശില് ആണ് മരണം സംഭവിച്ചിട്ടുള്ളത്. ഇനി മോത്തിലാൽ നെഹ്റുവിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. മോത്തിലാൽ നെഹ്റു അധ്യക്ഷനായിട്ടുള്ള കോൺഗ്രസ് സമ്മേളനം. മോത്തിലാൽ നെഹ്റു അധ്യക്ഷനായിട്ടുള്ള കോൺഗ്രസ് സമ്മേളനം ഏതൊക്കെയാ? പ്രധാനമായിട്ടും രണ്ട് കോൺഗ്രസ് സമ്മേളനങ്ങളാണ് നമ്മുടെ മോത്തിലാൽ നെഹ്റു അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത്. ഒന്ന് അമൃത്സർ ആണ്, പഞ്ചാബിലെ അമൃത്സർ 1919. മറ്റൊന്ന് കൽക്കട്ടയാണ്, 1928-ലെ കൽക്കട്ടയെ വെച്ച് നടന്ന ചിത്തരഞ്ജൻ ദാസും ചേർന്ന് സ്വരാജ് പാർട്ടി സ്ഥാപിച്ചത് 1923-ലാണ് കേട്ടോ. മോത്തിലാൽ നെഹ്റുവും ചിത്തരഞ്ജൻ ദാസും ചേർന്ന് സ്വരാജ് പാർട്ടി സ്ഥാപിച്ചത് 1923-ലാണ്. CR Das പ്രസിഡന്റും മോത്തിലാൽ നെഹ്റു സെക്രട്ടറിയുമായിരുന്നു. CR Das പ്രസിഡന്റും മോത്തിലാൽ നെഹ്റു സെക്രട്ടറിയുമായിരുന്നു. മോത്തിലാൽ നെഹ്റു INC വിടാൻ കാരണം നടന്ന സമ്മേളനം ഏതാണ്? 1922-ലെ ഗയാ സമ്മേളനമാണ് മോത്തിലാൽ നെഹ്റു INC വിടാൻ കാരണമായി നടന്ന സമ്മേളനം. ഭരണഘടനയെ സംബന്ധിച്ച് മോത്തിലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് നെഹ്റു റിപ്പോർട്ട് കേട്ടോ. ഭരണഘടനയെ സംബന്ധിച്ച് മോത്തിലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് ഏതാണ്? നെഹ്റു റിപ്പോർട്ടാണ്. 1928-ലാണിത് തയ്യാറാക്കപ്പെട്ടതെന്ന് കൂടി ഓർക്കുക. മോത്തിലാൽ നെഹ്റു അധ്യക്ഷനായിട്ടുള്ള കോൺഗ്രസ് സമ്മേളനം അമൃത്സർ ആണ്. 1919-ലെ അമൃത്സർ, കൽക്കട്ട 1922, രണ്ട് സമ്മേളനങ്ങളാണ് നടന്നത്. മോത്തിലാൽ നെഹ്റു ചിത്തരഞ്ജൻ ദാസും ചേർന്ന് സ്വരാജ് പാർട്ടി 1923-ൽ രൂപീകരിച്ചു. CR Das പ്രസിഡന്റും മോത്തിലാൽ നെഹ്റു സെക്രട്ടറിയുമായിരുന്നു ഈ പാർട്ടിയുടെ. മോത്തിലാൽ നെഹ്റു INC വിടാൻ കാരണം എന്താണ്? 1922-ൽ നടന്ന ഗയാ സമ്മേളനത്തിൽ വെച്ചിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? INC വിടാൻ തീരുമാനിക്കുകയും അങ്ങനെ 1923-ൽ സ്വരാജ് പാർട്ടി എന്ന് പറയുന്ന സ്വന്തം ഒരു പാർട്ടി രൂപീകരിക്കുകയും ചെയ്തു. ഭരണഘടനയെ സംബന്ധിച്ച് മോത്തിലാൽ നെഹ്റുവിന്റെ നേതൃത്വം തയ്യാറാക്കിയ റിപ്പോർട്ടാണ് ഏത്? 1928-ലെ നെഹ്റു റിപ്പോർട്ട് എന്നുകൂടി ഓർത്തോളണം കേട്ടോ. ഇനി മോത്തിലാൽ നെഹ്റു കോൺഗ്രസിന് നൽകിയ തന്റെ ഭവനമാണ് ആനന്ദ ഭവനം. മോത്തിലാൽ നെഹ്റു കോൺഗ്രസിന് വിട്ടു നൽകിയ തന്റെ ഭവനം ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ അതേതാണ്? അത് ആനന്ദ ഭവനമാണെന്ന് കൂടി ഓർത്തോളണം. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്താ പ്രധാനമായിട്ട് മൂന്ന് വ്യക്തികളെ കുറിച്ച് പഠിച്ചു പോയല്ലേ? ആരൊക്കെയാ സ്വാതന്ത്ര്യ സമര സേനാനികളിലെ? ബാലഗംഗാധര തിലക്, രവീന്ദ്രനാഥ ടാഗോർ, മോത്തിലാൽ നെഹ്റു. അപ്പോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാം. അടുത്ത ക്ലാസ്സിൽ ഇനി അടുത്ത മൂന്ന് പേരെ കുറിച്ച് പഠിക്കാം. ഞാൻ ഓൾറെഡി ക്ലാസ് തുടങ്ങിയപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഈ ഒരു ടോപ്പിക് തുടങ്ങിയപ്പോൾ പറഞ്ഞിരുന്നു, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് പറയുന്നത് ഒരുപാട് വ്യക്തികളെ കുറിച്ച് പഠിക്കണം. അപ്പൊ ഏത് വ്യക്തിയിൽ നിന്നാണ് PSC ചോദിക്കും നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാ വ്യക്തികളെ കുറിച്ച് പഠിച്ചാലാണ് നമുക്ക് ഇന്നൊരു മാർക്ക് പോലും കളയാതെ തന്നെ ആൻസർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്നവരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ, കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നവണെങ്കിൽ കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ല എഫേർട്ട് എടുത്തിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതുപോലെ എല്ലാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യുക. കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാണ്. company board LGSന്റെ സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാണ്. വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏത് സ്റ്റഡി മെറ്റീരിയൽസ് ആണോ വേണ്ടത് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അടുത്തൊരു സെക്ഷൻ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.